പട്ടാമ്പി സേവന ആശുപത്രിക്ക് മുന്നിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. നിയന്ത്രണം വിട്ട കാറ് ബൈക്കിലിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ ഓങ്ങല്ലൂർ സ്വദേശി കൊച്ചാത്തൊടി വീട്ടിൽ കൃഷ്ണദാസ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പട്ടാമ്പിയിൽ നിന്നും ഓങ്ങല്ലൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കൃഷ്ണദാസിന്റെ ബൈക്കിൽ എതിരെ വന്ന കാർ നിയന്ത്രണം വിട്ടിടിക്കുകയായിരുന്നു. വലതുവശത്തുകൂടെ വരുന്ന കാർ തന്റെ നേർക്ക് വരുന്നത് കണ്ടതോടെ കൃഷ്ണദാസ് ബൈക്കിൽ നിന്നും എടുത്തു ചാടിയതിനാലാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ബൈക്കിലിടിച്ച ശേഷം റോഡ് പണിക്കായി സമീപത്ത് കൂട്ടിയിട്ടിരുന്ന മൺകൂനയിലൂടെ ഓടി സമീപത്തെ മതിലിലിടിച്ചാണ് കാർ നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. E channel, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.